ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
Amarambalam panchayat കൃഷിഭവന്റെ നേതൃത്വത്തിൽ കർഷക ദിനത്തോടനുബന്ധിച്ച് കർഷക ആദരവും അവാർഡ് വിതരണവും സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എൻ എ കരീം ഉദ്ഘാടനം ചെയ്തു.
ദുരന്തങ്ങളുടെയും ദുഃഖങ്ങളുടെയും ഒരു കാലഘട്ടം. ആ ദുരന്തങ്ങളെയും ദുഃഖങ്ങളെയും മനസ്സിൽ കോറിയിട്ടുകൊണ്ട് തന്നെ ആദരിക്കപ്പെടേണ്ട ദിനങ്ങളെ ആദരിക്കുകയും അങ്ങനെ ആദരിക്കപ്പെടേണ്ടവരെ ആദരിക്കുകയും ചെയ്യേണ്ടത് കാലികമായി കൊണ്ടുണ്ടായിക്കൊണ്ടിരിക്കുന്ന വിഷയത്തിന്റെ പ്രസക്തിയെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഇന്ന് ഈ ചടങ്ങ് നടത്താൻ തന്നെ സംസ്ഥാന ഗവൺമെന്റ് സമ്മതം നൽകി. അതല്ല എങ്കിൽ ദുഃഖാർത്തരായിട്ടാണ് കേരളത്തിലെ ജനങ്ങളും കേരളത്തിലെ ഭരണകൂടവും കേരളത്തിലെ പൊതുസമൂഹവും ഒക്കെ നമ്മുടെ സഹപ്രവർത്തകരായിട്ടുള്ള സഹജീവികളായിട്ടുള്ള ആളുകളുടെ ദാരുണമായ അന്ത്യം. മാത്രമല്ല, കേരളം പോലുള്ള സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഒരിക്കൽ പോലും താങ്ങാൻ കഴിയാത്ത വിധം വേദനാജനകവും ബാധ്യതാജനകവുമായിട്ടുള്ള ഒരു സംഭവമാണ് നടന്നത്.
മികച്ച നെൽകർഷകരായി മുരളി വാലുച്ചിറയിൽ, സുബ്രഹ്മണ്യൻ പൊറ്റയിൽ എന്നിവരെയും മികച്ച പച്ചക്കറി കർഷകൻ ദിവാകരൻ മുതുകാട്, വനിതാ കർഷക പി ചന്ദ്രിക, മുതിർന്ന കർഷകർ മോഹനദാസൻ കളരിക്കൽ, പി എം ശിവദാസൻ, മികച്ച യുവ കർഷകൻ വി സഫീർ, മികച്ച അടുക്കളത്തോട്ടം എം സൈറ ബാനു, മികച്ച ക്ഷീരകർഷകൻ വേലായുധൻ ചെട്ടിയാർ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. അമരമ്പലം സർവീസ് സഹകരണ ബാങ്കിന്റെ സഹായത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനിത രാജു അധ്യക്ഷത വഹിച്ചു. കർഷക ദിനത്തിൽ പങ്കെടുത്ത കർഷകർക്ക് സൗജന്യമായി പച്ചക്കറി വിത്തുകളും വിതരണം ചെയ്തു. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ ഹമീദ് ലബ്ബ, അനീഷ് കവളമുക്കട്ട, മെമ്പർമാരായ V K Balasubramanian, Sulekha Kolakkadan, V P Afeefa, block മെമ്പർമാരായ പി എം ബിജു, കെ രാജൻ, സഹകരണ bank president V P Abdul Kareem, CDS അധ്യക്ഷന്മാരായ ശശികുമാർ, V K Ananthakrishnan, കേമ്പിൽ രവി, അഷ്റഫ് മുണ്ടശ്ശേരി, K Rajmohan, വിവിധ കൃഷിക്കൂട്ട പ്രതിനിധികൾ, കാർഷിക വികസന സമിതി പ്രതിനിധികൾ എന്നിവർ സംബന്ധിച്ചു. അമരമ്പലം കൃഷി ഓഫീസർ എം ഷിഹാബ് സ്വാഗതവും അസിസ്റ്റന്റ് കൃഷി ഓഫീസർ പി ഹനീഫ നന്ദിയും പറഞ്ഞു. News bureau, Pookkottumpadam.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, Nilambur.